ഒരു വാഹനം കയറാൻ അതിന് മുഹൂർത്തമുണ്ട്.
ഉം.
ഒരു പുതിയ സംരംഭം തുടങ്ങാൻ ഇപ്പം എന്ത് വേണം? വിവാഹത്തിന് എല്ലാം കുറിക്കുകയാണ്. ശാന്തി മുഹൂർത്തം ഇപ്പം ആരും കുറിക്കണില്ല.
അതില്ല.
ശാന്തി മുഹൂർത്തം കുറിക്കണം. ഇന്നും തെലുങ്കാനയിലും ആന്ധ്രയിലും ശാന്തി മുഹൂർത്തം കുറിക്കുന്നുണ്ട്, തമിഴ്നാട്ടിൽ കുറിക്കുന്നുണ്ട്. ഞാൻ കുറിച്ച് കൊടുത്തിട്ടുണ്ട്.
സാറേ, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, വിളക്ക് കത്തിക്കുക, ആ ടൈമിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതൊക്കെ ഭയങ്കര ഐശ്വര്യം തരുന്ന ഒന്നാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അതിന്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞു തരാവോ?
അതായത് ഇപ്പം അത് ദിവസങ്ങൾ അങ്ങനെയൊന്നുമില്ല, എല്ലാ ദിവസവും ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ 3:30 മണി സമയമാണ്. ഇപ്പം ചില അമ്പലങ്ങളിലൊക്കെ 3:30 മണിക്കാണ് നട തുറക്കുന്നത്. അഭിഷേകങ്ങൾ നടന്ന് അലങ്കാരം ദീപാരാധനയൊക്കെ കഴിയുമ്പോൾ 6 മണി സമയമാകും. അപ്പോൾ ഇതാണ് ഒരു കണക്ക്. ഇതിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇതിൽ വലിയ ഹെൽപ്പ്.
ഉം.
പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ഇവർക്ക് ഈ കാലയളവ്, ഈ ടൈമിങ്, അതായത് ഉണർവ്, ബുദ്ധിക്ക് ഉണർവ്. അപ്പം പ്രപഞ്ചം സൈലൻ്റ് ആയിരിക്കുന്ന സമയം, പക്ഷി മൃഗാദികൾ പോലും സൗണ്ടില്ലാതെ ഇരിക്കുന്ന സമയമാണ്. ഒരു 5:30 മണി ആകുമ്പോഴേ പക്ഷികളൊക്കെ ചലിച്ചു തുടങ്ങുള്ളൂ.
ഉം.
അപ്പോൾ ഈ ഒരു 2 മണിക്കൂറാണ് നമ്മൾ മാക്സിമം, 3:30 4:30 5:30 ഈ ടൈമിങ് ധ്യാനം ചെയ്യുന്നത്.
ഉം.
അപ്പം ആ കുട്ടികൾക്ക് പഠന സാമഗ്രികൾ ഈശാനി മൂല, ആ മൂലയിൽ നമുക്കൊരു മേശ ഇട്ട് കൊടുത്ത് ബ്രഹ്മമുഹൂർത്തത്തിൽ അവിടെ ഒരു ജനലും, ആ ജനൽ തുറന്ന് ആ ബ്രഹ്മമുഹൂർത്തം പ്രപഞ്ച ശക്തിയാണ്.
ഉം.
പഠനം അടിപൊളിയായിട്ട് കുട്ടികൾക്ക് വരും. ധ്യാനം, ചിലർക്കൊക്കെ ഉത്കണ്ഠ, മനസ്സിലെന്തെങ്കിലും പ്രശ്നങ്ങളിട്ട് അവർ അലട്ടിക്കൊണ്ടിരിക്കും.
ഉം.
ഇവർക്ക് ഒരു തീരുമാനം എടുക്കാൻ താമസിക്കും. എന്തൊരു അതിപ്പോൾ ഏത് മേഖല, ബിസിനസ്സിലാണെങ്കിലും ശരി, മറ്റുള്ള മേഖലയാണെങ്കിലും ശരി, ഒരു തീരുമാനം എടുക്കണം വളരെ വൈകും. ആ എടുക്കുന്ന തീരുമാനം അബദ്ധത്തിലായിരിക്കും. ഇവർക്കൊക്കെ ഈ ബ്രഹ്മമുഹൂർത്തം ധ്യാനം ചെയ്യുന്നത്, അതിപ്പം ഈ 2 മണിക്കൂർ ചെയ്യണമെന്നൊന്നുമില്ല. 4:30 എന്ന് പറയുന്നത് 5 മണിയാവാം, 4 മണിയാവാം, 3:30 മണിയാവാം. ഒരു 15 മിനിറ്റോ 20 മിനിറ്റോ അരമണിക്കൂറോ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് ധ്യാനം ഇരിക്കുന്നതൊക്കെ നല്ല ഗുണം ചെയ്യും. പിന്നെ അതിപ്പം എല്ലാവരും ചെയ്യണമെന്നില്ല, കുട്ടികളിൽ ഇത് ശീലം കൊണ്ടുവരണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഉം.
മുതിർന്നവരൊന്നും ഇത് ചെയ്യൂല. ആരിപ്പം രാവിലെയൊക്കെ ഇരിക്കുന്നു, അപൂർവമാണ് ചിലവരൊക്കെ. കുട്ടികൾ ഈ ശീലം കൊണ്ടുവന്നാൽ നാളെ കുട്ടികളുടെ ഭാവി അവർക്ക് ബുദ്ധിക്ക് ഉണർവ് ഉണ്ടാകും. പിന്നെ മുഹൂർത്ത പ്രാധാന്യം ഇത് മാത്രമല്ല,
ആ ശരിയാ.
ഇതിപ്പം ബ്രഹ്മമുഹൂർത്തം ഒരു മുഹൂർത്തത്തിൽ നമ്മൾ പറഞ്ഞു നിർത്താൻ പാടില്ല.
അതല്ലേ ഈ ബ്രഹ്മമുഹൂർത്തത്തില് ഒരു വീട്ടമ്മ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് വിളക്ക് കത്തിക്കുന്നത് വീടിന് ഐശ്വര്യമാന്ന് പറയുന്നുണ്ട്.
നല്ലതാണ്, ചെയ്യുന്നത് നല്ലതാണ്. വീട്ടിൽ വിളക്കെത്തിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലതാണ്. ഇത് ചെയ്യണമല്ലോ.
ആ ഹാ ഹാ. അപ്പൊ ഒരു അപ്പം
അവരിപ്പോൾ നമ്മളൊരു വീട്ടമ്മ എടുത്തിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ പോയി പറയുന്നുണ്ട്, ഇങ്ങനെ ഞാൻ പറഞ്ഞു പ്രോഗ്രാം ഒന്ന് രാവിലെ ഇവിടെ ഉറങ്ങാൻ തന്നെ രാത്രി 11 മണിയാകും. പിള്ളേരുടെ ആഹാരമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് എവിടെ ഇരിക്കാൻ പറ്റും അവർക്ക്?
അത് കഴിഞ്ഞ് കിടന്നുറങ്ങാൻ പാടുമോ?
കുട്ടികളുടെ കാര്യങ്ങൾ നോക്കി.
അത് കഴിഞ്ഞ് കിടന്നുറങ്ങാൻ പാടുമോ?
അത് ചെയ്യാം.
അത് ചെയ്യാൻ പാടില്ല. ചിലവർ അങ്ങനെ പറയുന്നുണ്ട്, ഒരു അരമണിക്കൂറല്ലേ ധ്യാനം ചെയ്തിട്ട് 5:30 ഉറങ്ങിയാൽ മതിയല്ലോ.
ആ. ആ.
അത് പാടില്ല.
ആ, അത് ആ ഒരു മെസ്സേജിന് വേണ്ടി ചോദിച്ചതാ ഞാനങ്ങനെ.
അത് അതിൻ്റെ പവർ പോകും, അതിൻ്റെ പവർ പോകും, അതിൻ്റെ പവർ പോകും.
ഇപ്പം ഈ ഒരു മുഹൂർത്തം അല്ലാതെ മുഹൂർത്തം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഭയങ്കര പ്രധാനപ്പെട്ട ഒന്നാണ്.
അതെ അതെ.
അപ്പം മറ്റു നമ്മൾ നോക്കേണ്ട മുഹൂർത്തങ്ങൾ ഏതൊക്കെയാണ്?
അതായത് ഇപ്പോൾ ഒരു കല്ലിടൽ ചടങ്ങ്, ഇപ്പോൾ ഒരു വീട് നമ്മൾ ഒരു വസ്തു വാങ്ങിച്ചു, കോലിടൽ എന്ന് പറയും. കോലെന്ന് വെച്ചാൽ കമ്പ് നാട്ടുന്നത്, അത് ആശാരിയാണ് ചെയ്യുന്നത്.
ഉം, ഉം. കുറ്റിയടിക്കല്.
കുറ്റിയടിക്കൽ, കോലിടൽ എന്ന് പറയും. കുറ്റിയടിക്കൽ ആശാരിയാണ്. അവർ ആ സമയം അവർക്കറിയാം.
ഉം.
ഇപ്പം നമ്മൾ കല്ലിടൽ കർമ്മം എന്ന് പറയുന്നത് വാസ്തുവിന് 10 വർഷത്തിൽ 10 ദിവസമുണ്ട്. അത് വാസ്തു സമയമാണ്.
ഉം.
അത് വാസ്തു രാവിലെ എഴിക്കുന്ന സമയം, പല്ല് തേക്കുന്ന സമയം, ഫുഡ് കഴിക്കുന്ന സമയം, കുളിക്കുന്ന സമയം, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇതിൽ എല്ലാം കഴിഞ്ഞ് താമ്പൂലം ധരിക്കുന്ന സമയമാണ് നമുക്ക് കിട്ടുന്നതോ 20 മിനിറ്റ് സമയം.
ഉം.
ഇതാണ് നമ്മൾ കല്ലിടൽ കർമ്മമായിട്ട് എഴുതി കൊടുക്കുന്നത്, വാസ്തുപുരുഷൻ്റെ നല്ല സമയം. അത് വർഷത്തിൽ 10 ഉള്ളൂ.
ഉം. പിന്നെ അതുപോലെ തന്നെ സാറേ, ഈ മുഹൂർത്തം നോക്കാതെയും ഇപ്പം ഒരു വീടിന് തറക്കല്ലിടുവാണെങ്കിൽ പത്താമുദയം നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ. അത് നമുക്ക് മേടം 10, അത് സൂര്യൻ്റെ പവറാണ്.
അപ്പം ആ മേടപ്പത്ത്. അതുപോലെ തന്നെ അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ദിവസങ്ങളും കാര്യങ്ങളും ഇല്ലേ?
ആ അത് ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
മുഹൂർത്തങ്ങൾ, നല്ല മുഹൂർത്തങ്ങളുള്ളത്.
ഇപ്പം നമുക്കൊരു വിവാഹം, ഇപ്പം നമ്മൾ നേരിടുന്ന വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഒരു വിവാഹത്തിന് നമ്മളെല്ലാം റെഡിയാക്കി, വധുവിനെ കണ്ടെത്തി അല്ലെങ്കിൽ വരനെ കണ്ടെത്തി, ആഭരണം റെഡിയായി, ഫുഡിന് കാറ്ററിങ്ങിൻ്റെ കിട്ടാത്ത പഴയടത്തിന് കിട്ടി, അങ്ങനെ പറയാം.
ഉം ഉം
വലിയ ഫേമസ് ആയിട്ടുള്ള ഫുഡ് റെഡിയാക്കുന്ന അവരെ വരെ കിട്ടി, എല്ലാം റെഡിയായി, മണ്ഡപമില്ല.
ഉം.
അപ്പോൾ ആ ഡേറ്റിൽ മണ്ഡപം ഇല്ല, മണ്ഡപമുണ്ട്, മുഹൂർത്തമില്ല.
ഇല്ല.
അപ്പം അഭിജിത്ത് മുഹൂർത്തം എടുക്കും.
ആ.
ആ അതിപ്പോൾ നമുക്കൊരു ദിവസം രാവിലെ 6:15 ഉദയം, വൈകുന്നേരം 6:45 അസ്തമയം. അപ്പം പകൽ കൂടുതൽ സമയം 12.5 മണിക്കൂർ. ഇതിൻ്റെ നടുഭാഗം ഞങ്ങൾ 48 മിനിറ്റ് എടുക്കും. അപ്പോൾ എങ്ങനെ വരും? ഉച്ചയ്ക്ക് 12:10 മുതൽ 12:50 വരെ അഭിജിത്ത് മുഹൂർത്തം കിട്ടും.
ഉം, ഉം.
ചില വിവാഹ വീട്ടിലൊക്കെ കണ്ടു കാണും, 12:10 ടു 12:50 അഭിജിത്ത് മുഹൂർത്തം.
ശരിയാണ്, ശരിയാണ്. ഉം, ഉം. ഉം.
ചൊവ്വാഴ്ചയൊന്നും പ്രശ്നമല്ല, ആഴ്ച പ്രശ്നമേ അല്ല, അഷ്ടമി നവമി പ്രശ്നമല്ല, വെളുത്ത പക്ഷം കറുത്ത പക്ഷം പ്രശ്നമല്ല, നക്ഷത്രം പ്രശ്നമല്ല.
പ്രശ്നമേ അല്ല. ഉം.
ഈ അഭിജിത്ത് മുഹൂർത്തത്തിൽ നടത്താം. അപ്പം മണ്ഡപം അന്നേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പം കല്യാണങ്ങളുടെ മാസം എന്ന് പറയുന്നത് ചിങ്ങമാസമല്ലേ?
ആ അതെ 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 അതെ.
അപ്പൊ അതുപോലെ തന്നെ വേറെയും പല കാര്യങ്ങൾക്ക് പല മാസങ്ങളുടെ പ്രത്യേകതകളില്ലേ?
ആ ആ
അത് ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ?
അത് ആദ്യം പറയാം, ചെയ്യാൻ പാടില്ലാത്ത.
പ്രസിദ്ധ ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ആറ്റുകാൽ മുത്തുകുമാറിനെ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ജ്യോതിഷ പ്രശ്ന പരിഹാരങ്ങൾക്ക് പരിഹാരം കാണാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ആറ്റുകാൽ മുത്തുകുമാറിനെ നിങ്ങൾക്ക് നേരിട്ട് ABC Malayalam Jyothisham ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.